ഏറ്റവും പുതിയ PSC വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LD typist 11 ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങിയിട്ടുണ്ട്. അതായത് വിവിധ വകുപ്പുകളിലെ LD typist rank ലിസ്റ്റിൽ നിന്ന് 11 ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങി. ഇടുക്കി, എറണാകുളം, കോഴിക്കോട് ഒഴികെയുള്ള ജില്ലകളിലാണ് ശുപാർശ ആരംഭിച്ചത്. ലിസ്റ്റിൽ 3631 പേരാണ്. ഇതാണ് ബോക്സിലുള്ളത്. പിന്നെ സ്റ്റാഫ് നേഴ്സ് നിയമനത്തിനെ പറ്റിയാണ് പറയുന്നത്. സ്റ്റാഫ് നേഴ്സ് നിയമനം സ്ഥിതി ഗുരുതരമാണ്. കാരണം നിലവിലെ സ്റ്റാഫ് നേഴ്സ് ലിസ്റ്റിൽ ഒരു നിയമന നിരോധനം പോലെയാണ്. അപ്പോഴാണ് പുതിയ ലിസ്റ്റുമായിട്ട് PSC വരുന്നത്. വളരെ കുറവായിരുന്നു മുൻവർഷത്തെ അപേക്ഷിച്ച്. എന്തായാലും ഇതിനൊക്കെ മാറ്റം ഉണ്ടാകണം. നേഴ്സസിൻ്റെയൊക്കെ സേവനം വളരെ അത്യാവശ്യമാണ്. നമ്മളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്നതാണ്. ഓവർ വർക്ക് ലോഡാണ്. നേഴ്സസിന് മാത്രമല്ല, ഡോക്ടേഴ്സിനും വർക്ക് ലോഡ് കൂടുതലാണ്. ഇപ്പോഴും പുതിയ പോസ്റ്റ് ക്രിയേഷനൊന്നും നടന്നിട്ടില്ല. ഇതിനൊക്കെ മാറ്റം വരണം. സപ്ലൈകോ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ നിയമന നിരോധനത്തെ പറ്റിയാണ്. ലിസ്റ്റിൻ്റെ കാലാവധി പകുതിയായിട്ടും വെറും 7.3% നിയമനം നടന്നിട്ടുള്ളൂ. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ റാങ്ക് ലിസ്റ്റുകൾ പകുതി കാലാവധി പിന്നിടുമ്പോഴും ഇതുവരെ നടന്നത് 7.3% നിയമന ശുപാർശ മാത്രമാണ്. വിവിധ ജില്ലകളിലായി 16,716 പേരെയാണ് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തിയത്. ഇതിൽ 1332 പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചത്. അതിനെപ്പറ്റിയാണ് ഉള്ളത്. ഹായ്, PSCയുടെ കലാപരിപാടിയായ ചോദ്യം ഒഴിവാക്കലുണ്ട്. LDC Thiruvananthapuram 5 ചോദ്യം ഒഴിവാക്കിയിട്ടുണ്ട്. LDC തിരുവനന്തപുരത്തിന് മറ്റു വിവിധ പരീക്ഷകളിലായിട്ട് കഴിഞ്ഞ ആഴ്ച നടന്ന 6 ചോദ്യങ്ങൾ കൂടി ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈ 27-ന് നടത്തിയ LD clerk പരീക്ഷയിൽ 5 ചോദ്യങ്ങൾ ഒഴിവാക്കി. ചോദ്യക്കോഡ് എ പ്രകാരം 23, 48, 61, 69, 76 എന്നീ ചോദ്യങ്ങളാണ് അന്തിമ ഉത്തര സൂചികയിൽ നിന്ന് ഒഴിവാക്കി. ഇതോടെ പരീക്ഷയിലാകെ മാർക്ക് 95ആയി. തിരുത്തിയ ചോദ്യം 32-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആക്ടിംഗ് ചീഫ് ജസ്റ്റിസാണ് മുഹമ്മദ് മുഷ്താഖ്. അത് തിരുത്തിയിട്ടുണ്ട്. ഇനി ഒഴിവാക്കിയ ചോദ്യങ്ങൾ, ഇത് തിരുത്തിയതാണ് 32-ാമത്തെ ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഘടനയെക്കുറിച്ച് ഉള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? അത് തിരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ സീറോ കാർബണായ നഗരമേത്? കൂട്ടത്തിൽ പെടാത്ത കണ്ടെത്തുക എന്നുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ, അത് തിരുത്തിയിട്ടുണ്ട്. ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളത്. LDC ട്രിവാൻഡ്രത്തിന് കൂട്ടായിട്ട് LPST UPSTയിൽ 6 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കിയ ചോദ്യങ്ങൾ ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ പരിഗണിക്കുക, അതിനെ കാലഗണനാക്രമത്തിൽ എഴുതാനുണ്ടായിരുന്നത്. ഹിസ്റ്ററി എന്നുള്ള ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത ചുമതല ഏതാണ്? അതൊക്കെ അങ്ങനെ 6 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. LPST final answer key ഇവിടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. PSC സൈറ്റിലുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമല്ലോ, LGS പരീക്ഷ നവംബർ 2 മുതലാണ്. 31 പരീക്ഷകളുമായിട്ട് നവംബറിലെ പരീക്ഷാ കലണ്ടർ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
11 ജില്ലകളിൽ LGS പരീക്ഷ നവംബറിലാണ്. അതായത് 11 ജില്ലകളിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എക്സാം, പിന്നെ LSD സെക്രട്ടറിയുടെ മെയിൻ എക്സാം, ഇതൊക്കെ നവംബറിൽ നടക്കും. LGS നവംബറിൽ 3 ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. പരീക്ഷാ തീയതി നവംബർ 2-ാം തീയതി കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ. നവംബർ 23-ന് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂരിന് നവംബർ 30-നാണ്. അപ്പോൾ എല്ലാവരും റിവിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. LGSൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ ഞാൻ വേണമെങ്കിൽ ഇടാം കേട്ടോ, LDC ഇട്ടതുപോലെ. CISFൽ 1130 കോൺസ്റ്റബിൾ ഒഴിവുണ്ട്. അതായത് കേന്ദ്ര സായുധ സേനാ വിഭാഗമായ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ കോൺസ്റ്റബിൾ ഫയർ തസ്തികയിൽ 1130 ഒഴിവിലേക്ക് ഉടൻ വിജ്ഞാപനമാവും. വിജ്ഞാപനമായിട്ടില്ല. പുരുഷന്മാർക്കാണ് അവസരം. കേരളത്തിൽ 37 ഒഴിവാണുള്ളത്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 30 വരെ ഓൺലൈനിലായിട്ട് അപേക്ഷിക്കാം. യോഗ്യത +2 സയൻസ് വേണം, തത്തുല്യം. പ്രായം 18 മുതൽ 23 വയസ്സ് വരെയാണ്. SCക്ക് 5ഉം OBCക്ക് 3 വർഷം വീതം ഇളവുണ്ട്. മറ്റർഹരായവർക്ക് നിയമാനുസൃത ഇളവുണ്ട്. ഹൈറ്റ് ഒരു 170 സെൻറ്റിമീറ്റർ വേണം. അപ്പം നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ചാനലിൽ ഇട്ടേക്കാം. ഫിസിക്കലൊക്കെ കാണും. 100 രൂപ ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അപേക്ഷിക്കേണ്ട വിധം ഈ HTTPS ഈ സൈറ്റിൽ കയറുക, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ലിങ്ക് വഴി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനിൽ പിന്നെ ആപ്ലിക്കേഷൻ്റെ സിഗ്നേച്ചറും പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. സൈറ്റിൽ ഡീറ്റെയിൽസ് കിട്ടും. ഇനിയുള്ളത് നമുക്ക് ITBPയിൽ 819 കോൺസ്റ്റബിളാണ്. അതിൻ്റെ യോഗ്യത 10ാം ക്ലാസ്സാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ കോൺസ്റ്റബിൾ, അത് കിച്ചൺ സർവീസ് തസ്തികയിൽ 819 ഒഴിവിലേക്ക് ഉടനെ വിജ്ഞാപനമാവും. അതും വിജ്ഞാപനമായിട്ടില്ല, അവിടെ ഞാൻ ചാനലിടാം. സെപ്റ്റംബർ 2 മുതൽ ഒക്ടോബർ 1 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾ ആ സൈറ്റ് നോക്കി വെച്ചോ. ഇതാണ് സൈറ്റ്, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. Recruitment ITBpolice.nic.in. 18-25 പ്രായം. യോഗ്യത 10ാം ക്ലാസ് ജയമാണ്. പരമാവധി സെൻട്രൽ ഗവൺമെൻറ് ജോബൊക്കെ നോക്കുക. സെൻട്രൽ ഗവൺമെൻറ് പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ടവർക്കൊക്കെ യൂണിഫൈഡ് പെൻഷൻ സ്കീം കൊണ്ടുവരാൻ പോവുകയാണ്. അതായത് ഒരു മിനിമം പെൻഷൻ 25 വർഷം സർവീസ് ഉള്ളവർക്ക് അവസാനം മേടിച്ച ബേസിക്കിൻ്റെ പകുതി ശമ്പളമൊക്കെയാണ് പെൻഷനായിട്ട് ഉറപ്പ് നൽകുന്നത്. കേരളത്തിലതില്ല, ഇപ്പോഴും വന്നിട്ടില്ല, വരുമെന്നറിയില്ല. അവിടെ ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ 18% ഉയർത്താൻ പോയി. ഇപ്പോഴും കേരളത്തിൽ 10%. കേന്ദ്രമന്ത്രി കേരളത്തിന് നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യത്തിൽ. ഇവിടെയുള്ള പങ്കാളിത്ത പെൻഷൻകാർക്ക് ഇപ്പോഴും 10%, DA കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. ചാൻസ് ഉള്ളവരും ഏജ് ഓവറാത്തവരൊക്കെ സെൻട്രൽ ഗവൺമെൻറ് ജോബും കൂടെ അന്നേരം ട്രൈ ചെയ്യുക. ഇനി കേരളത്തിൽ നിന്ന് 9,000 നേഴ്സുമാർക്ക് ഓസ്ട്രിയയിൽ അവസരം. കേരളത്തിൽ നിന്ന് യൂറോപ്യൻ രാജ്യമായ ഓസ്ട്രിയയിൽ നോർക്ക റൂട്ട്സ് മുഖേന നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് പൈലറ്റ് പ്രോജക്റ്റ് ആരംഭിക്കാൻ ധാരണയായിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട്സ് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അഡ്വൈസ് കൊടുക്കുക, നല്ല ശമ്പളമൊക്കെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ.
ചാനലിലെ ഒരു വീഡിയോയിൽ ഒരു കുട്ടി ഇങ്ങനെ ഒരു സംശയം ചോദിച്ചായിരുന്നു, LGS അപേക്ഷിച്ച ശേഷം ഡിഗ്രി നേടിയാൽ പരിഗണിക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഈ കാര്യം. ഇവിടെയും ആ ഒരു ചോദ്യം ആരോ ചോദിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിക്കുമ്പോഴും നിയമനം ലഭിക്കുമ്പോഴും ഉദ്യോഗാർത്ഥി ബിരുദധാരിയായിരിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയുണ്ടോ? അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയിൽ ബിരുദധാരിയായിരിക്കാൻ പാടില്ലെന്നാണ് വ്യവസ്ഥ. അതിനുശേഷം ബിരുദം നേടിയ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് നിയമനം ലഭിക്കുന്നതിനെ അത് ബാധിക്കില്ല. അത് ശരിയാണ്. ഞാനത് പറഞ്ഞായിരുന്നു. ആ കുട്ടി ആരാന്നറിയത്തില്ല, കമൻറ്റിന് റിപ്ലൈ കൊടുത്തായിരുന്നു. ലാസ്റ്റ് ദിവസം ആ യോഗ്യത പറയുന്ന യോഗ്യത മതി. പിന്നീട് നമുക്ക് ഡിഗ്രി ഉണ്ടോ ഇല്ലയോ എന്ന് ഇവർ അന്വേഷിക്കേണ്ട കാര്യമില്ല. അണ്ണാമല ബിരുദം അംഗീകരിക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ഇതിനകത്ത്. അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 2018-21-ൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി ഡിഗ്രി നേടിയിരുന്നു. ഈ ഡിഗ്രിയുടെ ഈ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ വരുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നുള്ള ചോദ്യമാണ്. ഇത് UGC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ഡിഗ്രികളെല്ലാം PSC പൊതുവെ അംഗീകരിക്കാറുണ്ട്. അപേക്ഷ നൽകാനും തടസ്സമില്ല. പക്ഷേ ഈ അണ്ണാമല സർവകലാശാല ചില പ്രത്യേക വർഷങ്ങളിൽ നടത്തിയ ബിരുദ സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കുമ്പോൾ PSC ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം തേടുകയോ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയോ ചെയ്തേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തത്തുല്യ യോഗ്യത വെച്ച് അപേക്ഷിക്കാമെന്നാണ് വേറൊരു ക്വസ്റ്റ്യൻ. PGDCA യോഗ്യത നേടിയ ഒരു കുട്ടി പ്രൊഫൈൽ DCA എന്നാണ് യോഗ്യത രേഖപ്പെടുത്തിയത്. യോഗ്യതകളിൽ PGDCA ഇല്ലാത്തതിനാലാണ് DCA തിരഞ്ഞെടുത്തത്. PGDCA യോഗ്യതയുള്ള തസ്തികകൾ അപേക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? തത്തുല്യ യോഗ്യത വെച്ച് അവകാശപ്പെട്ട അപേക്ഷ നൽകാൻ തടസ്സമില്ല. സർട്ടിഫിക്കറ്റ് പരിശോധന വേളയിൽ PGDCA certificate ഹാജരാക്കിയാൽ മതി. PSC profile നേടിയ യോഗ്യത ഉൾപ്പെടുത്താനും ഇപ്പോൾ തടസ്സമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ PSC ഓഫീസുമായിട്ട് ബന്ധപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചില ഡൗട്ടുകളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടും.